നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാണ്. ഈ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചിലരോട് മാത്രം രേഖകൾ സമർപ്പിക്കുന്നതിന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊരു വിശദീകരണം സർക്കാർ നൽകിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് ഈ രേഖ സമർപ്പിക്കാനുള്ളത്, അതായത് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ചിലരെല്ലാം തന്നെ മുൻ വർഷങ്ങളിൽ സർക്കാർ പറഞ്ഞതനുസരിച്ച് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ പെൻഷൻ അപ്രൂവായി വാങ്ങിക്കൊണ്ടിരുന്ന ചില ഗുണഭോക്താക്കൾ, അവരുടെ എണ്ണമാണ് മൂന്ന് ലക്ഷമെന്ന് പറഞ്ഞത്. അവരാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ പോലും സമർപ്പിച്ചിട്ടില്ലാത്തത്. അവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ അവർക്ക് ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. ജൂൺ മാസം വരെ നിലവിൽ ലഭിക്കുന്ന പെൻഷൻ തുകയിൽ തടസ്സങ്ങളുണ്ടാവില്ല. പക്ഷേ ജൂൺ മാസത്തിനകം വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് പെൻഷൻ തടസ്സപ്പെടുന്നതാണ്, പെൻഷൻ ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകും. ആ വരുമാന സർട്ടിഫിക്കറ്റിൽ ഒരു ലക്ഷമോ അതിനു മുകളിലോ ആണ് നമുക്ക് വാർഷിക വരുമാനം ഇഷ്യൂ ചെയ്ത് ലഭിക്കുന്നതെങ്കിലും പെൻഷൻ നമുക്ക് ലഭിക്കുകയില്ല. കുടുംബ വാർഷിക വരുമാനമാണ് ഇവിടെ നമ്മൾ കാണിക്കേണ്ടത്. വിവാഹിതരായ മക്കളൊഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളും ഇതിൽ പരിഗണിക്കും. അങ്ങനെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് നൽകുന്നത്. പെൻഷൻ ഗുണഭോക്താവിൻ്റെ പേരിലായിരിക്കണം വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്. മറ്റാരുടെയെങ്കിലും പേരിലെടുത്തിട്ടുള്ള, ഒരേ വീട്ടിൽ തന്നെയുള്ള മറ്റാരുടെയെങ്കിലും പേരിലെടുത്തിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ഇതിലേക്ക് പരിഗണിക്കുന്നതല്ല. വരുമാന സർട്ടിഫിക്കറ്റ് ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. നിലവിൽ ഇതിൽ സംശയമുള്ളവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് കയറി പരിശോധിക്കുക. വാർഷിക വരുമാനത്തിൻ്റെ സ്ഥലത്ത് വരുമാനം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. ഇനി സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ഇപ്പോൾ KERA, Kerala climate resilient agri value chain modernisation എന്ന് പറയുന്ന പ്രത്യേക സ്കീം ലോക ബാങ്കിൻ്റെ സഹായത്തോടെ വായ്പയെടുത്ത് നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ഗ്രാൻഡായിട്ട് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയാണ്. ഏലം കർഷകരാണ് എങ്കിൽ ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷം രൂപ വീതം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇനി റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകരാണ് എങ്കിൽ ഹെക്ടർ ഒന്നിന് എഴുപത്തയ്യായിരം, രണ്ട് ഹെക്ടർ സ്ഥലം വരെ നമുക്ക് ക്ലെയിം ചെയ്യാം, ആനുകൂല്യം ക്ലെയിം ചെയ്യാം. ഇവിടെ നമുക്ക് പുനർനടീലിന്, അതായത് റീപ്ലാന്റേഷന് വേണ്ടിയുള്ള സഹായമായിട്ടാണ് തുക അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥലത്ത് റീപ്ലാന്റ് ചെയ്തിരിക്കണം, അത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം കർഷകരെ പ്രയോജനപ്പെടുത്തുക, എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഇതിനുവേണ്ടിയുള്ള വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ കർഷകർ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് സെൻറ്റെങ്കിലും സ്ഥലമുള്ള കർഷകർക്ക്, അതിന് മുകളിലേക്ക് എത്ര വേണമെങ്കിലും ആകാം. അതിൽ പരമാവധി നമുക്ക് രണ്ട് ഹെക്ടർ വരെയൊക്കെ ഈ പ്രാവശ്യം ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക്, കർഷകൻ്റെ അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ തന്നെ തുക ട്രാൻസ്ഫർ ചെയ്യും. ഇത് തിരിച്ചടങ്ങേണ്ടത് ഒരു സബ്സിഡി ആയിട്ടാണ് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ഈ ധനസഹായം പാഴാക്കാതിരിക്കുക. താല്പര്യമുള്ളവർ കൃഷിഭവനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ചറിയുക, അപേക്ഷകളെല്ലാം സമർപ്പിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ connect to work Scholarship പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വിവിധ നൈപുണ്യ കോഴ്സുകൾ, സ്കിൽ കോഴ്സുകളൊക്കെ ചെയ്യുന്നവർക്കും അപേക്ഷകൾ സമർപ്പിക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വരെ. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷ അപ്രൂവ് ആയവർക്ക് ഇപ്പോൾ ധനസഹായം വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് മാസത്തേക്കായിരിക്കും സഹായം കിട്ടുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.